കലാപമുള്ള, കാലുഷ്യമുള്ള, വിഘടനവാദങ്ങളുള്ള, അസ്വസ്ഥതകളുള്ള, അകന്നു കഴിയുന്ന മനസ്സുള്ള ഒരിടത്ത് ഒരുപക്ഷെ ഒരു ഗ്രൂപ്പിൻ്റെ ആളായി നിന്ന് മുന്നോട്ട് പോകാനായേക്കും. എന്നാൽ അകന്നു കഴിയുന്ന മനസ്സുള്ളയിടത്ത് ആർക്കാണ് പാരസ്പര്യം സൃഷ്ടിക്കാനാവുക, പരസ്പര ബന്ധങ്ങളും സ്നേഹങ്ങളും സൃഷ്ടിക്കാനാവുക? അയാൾക്ക് തൻ്റെ സമൂഹത്തെ കൂടുതൽ ആപത്തിൽപ്പെടാതെ, കൂടുതൽ കാലുഷ്യങ്ങളിൽപ്പെടാതെ, ഇടക്ക് കുഴിഞ്ഞു വീണു പോകാതെ ലക്ഷ്യത്തിലേക്ക് ആ ലീഡർക്ക് കൊണ്ടുപോകാനാകും. ഒന്നുകൂടി പറഞ്ഞാൽ ആത്മസംയമനം എന്ന് മലയാളത്തിലൊരു വാക്കുണ്ട്. രാഷ്ട്രീയ രംഗത്ത് ഒരു തുള്ളിച്ചോരക്ക് ഒരു കുപ്പിച്ചോര എന്നതാണ് പലപ്പോഴും വാക്കായും പ്രതികാരമായും പ്രവൃത്തിയായും മുദ്രാവാക്യമായും ജനിക്കുക. എന്നാൽ രാഷ്ട്രീയ രംഗത്ത് ഒരു തുള്ളിച്ചോരക്ക് ഒരു കുപ്പിച്ചോര എന്ന് പറയുന്ന, ശിരസറുക്കും പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന് പറയുന്ന രാഷ്ട്രീയ മുഖത്ത് ആത്മസംയമനം എന്ന മലയാളത്തിലെ ഒരു പദം രണ്ടു കാലിൽ എഴുന്നേറ്റു സഞ്ചരിക്കുന്നുവെങ്കിൽ ആ വാക്കിൻ്റെ ഉടമസ്ഥനാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അതുകൊണ്ടാകട്ടെ മുസ്ലിം ലീഗിന്റെ ഭരണഘടന ചോദിച്ചാൽ ആരും വന്നിട്ടില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇത് വർഗീയമാണോ മതേതര സംഘടനയാണോ എന്ന് പലപ്പോഴും സംശയമുള്ളിടത്ത് ഞാൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആളാണ് എന്ന് പറയലോടുകൂടി മതം മാത്രമല്ല ആ സംസ്കാരവും സമൂഹവും പുറത്ത് പ്രകാശിപ്പിക്കാൻ ആ വ്യക്തിപ്രഭാവം മതിയായിരുന്നു. ഇപ്പോഴും മഹാനായ യു എം ഉസ്താദ് അടക്കമുള്ളവർ, സമസ്ത മുഷാവറ അംഗങ്ങൾ, സമസ്തയിലെ കീഴ്ഘടകങ്ങൾ, എന്നെപ്പോലെയുള്ള അതിൻ്റെ ഖാദിമുകൾ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു സ്ഥാനത്താണ് മഹാനായ ശംസുൽ ഉലമയുടെ ആളാണ് എന്ന് നമ്മളിപ്പോൾ പറയുന്നത്. അതിനൊന്നുകൂടി നിങ്ങൾക്ക് വികസിപ്പിച്ചെടുത്താൽ ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ശംസുൽ ഉലമ സമസ്തയുടെ അഭിമാന സ്തംഭമാണ്, ഇന്നും നിറഞ്ഞു നിൽക്കുന്ന മാതൃകയാണ്, ആവേശമാണ്. എന്നാൽ ചിലർക്ക് ശംസുൽ ഉലമ മതിയാകാതെ വന്നപ്പോൾ പിരിഞ്ഞു പോവുകയും സ്പിരിറ്റോട് കൂടിയ ഒരു സുന്നിസം രൂപപ്പെടുത്താൻ ഈ കേരളത്തിൽ അവർ ശ്രമിക്കുകയും ചെയ്തു. സുന്നി പോരാഞ്ഞിട്ട് ശംസുൽ ഉലമയിൽ നിന്ന് അതിനേക്കാൾ പ്യൂരിഫൈ ചെയ്ത സുന്നിയെ സൃഷ്ടിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയും സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഞാൻ ഇങ്ങനെ ചോദിക്കുന്നു, ആ സുന്നിയും കേരളപക്ഷത്തുണ്ട്, കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിലുണ്ട്. എന്നാൽ സമസ്തയും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ തനിയായ പകർപ്പും ഇവിടെയുണ്ട്. കേരളത്തിൻ്റെ സാമൂഹികതയിൽ വിള്ളലുണ്ടാക്കാത്ത വിധം ഈ ഘടനയെ ചേർത്തുപിടിച്ച ഒരു സംഘബോധമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആ വിധം സംവിധാനിച്ച ഒരേ ഒരു നാമമാണ് മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ. ശരീഅത്ത് വിവാദത്തിന്റെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പുറംതിരിഞ്ഞു നിൽക്കൽ ഒരു മഹാവലുപ്പമായി കാണുന്നവരുണ്ട്. അത് ചരിത്രത്തിൽ ക്രമേണ തിരസ്കരിക്കപ്പെടുകയേ ഉള്ളൂ. ശരീഅത്ത് മുസ്ലിം ഉമ്മത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. ആ സമയം ഇവിടെ സമസ്തയും സലഫിസവും തുടങ്ങിയ സംഘടനകളെ ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നില്ല. മുസ്ലിം ഉമ്മത്തിനെ ബാധിക്കുന്ന ആ വിഷയത്തിൽ ഞാനത് നീട്ടിപ്പരത്തി പറയേണ്ടതില്ല. ഇതൊക്കെ എല്ലാവരും പലപ്പോഴായി വൈത്താരിയായി പ്രസംഗിക്കുന്നതാണ്.
മുസ്ലിം ഉമ്മത്തിനെ ബാധിക്കുന്ന ആ വിഷയത്തിൽ ഒരു പക്ഷേ അതിൽ ഒരു ഘടകമായി ചേർന്നു നിൽക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ അമരത്തിരിക്കാം. ഏതാ ബുദ്ധി? ഒരു ഘടകമായി ചേർന്ന് നിൽക്കുന്നതിന് പകരം അതിൻ്റെ അമരത്തിരിക്കുന്ന കുശാഗ്ര ബുദ്ധിയുടെ ഉടമയാണ് മഹാനായ ശംസുൽ ഉലമ. കാരണം ആ വലിയ വിഷയം ചർച്ച ചെയ്യാനും ആ വിഷയം സംസാരിക്കാനും ആ വിഷയത്തിൽ തൻ്റെ ലീഡർഷിപ്പോട് കൂടി മുന്നിൽ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഈ സംഘബോധത്തിൻ്റെയും ഔന്നത്യത്തിൽ നിൽക്കാനാവുക. അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇപ്പോൾ വിസ്മരിക്കപ്പെട്ട വ്യത്യസ്ത ഘടകങ്ങളെ പോലെ ഈ ഒരു ഘടകമായി മാത്രം മാറി നിൽക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഉയരത്തിൽ നിൽക്കാൻ കഴിഞ്ഞു മഹാനായ ശംസുൽ ഉലമയുടെ കുശാഗ്ര ബുദ്ധി കൊണ്ട്. ഇത് സംഘടനാ ശാസ്ത്രമറിയുന്നവർ, പഠിക്കുന്നവർ സാമൂഹിക ശാസ്ത്രത്തിൽ വായിക്കേണ്ട ഒരു പേരാണ് ശംസുൽ ഉലമ എന്ന് കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതില്ലായിരുന്നുവെങ്കിൽ കേവലം പലപ്പോഴും ഞാൻ ഇങ്ങനെ ചോദിക്കാം, എന്നോട് ഉസ്താദ്മാർ കൂടി സഹകരിക്കണം ഈ ചിന്തയിൽ. നമ്മൾ പലപ്പോഴും പള്ളിയിലെ ഇമാമാണ്. അല്ലാഹു തആല ആ ജോലിയും സംവിധാനമൊക്കെ മര്യാദയ്ക്ക് കൊണ്ടുനടക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ മസ്ബൂക്കായി വന്നവനുണ്ടാകും, ചിലപ്പോൾ അവസാനം അത്തയ്യാത്ത് കൂടിയവനുണ്ടാകും ഏറ്റവും മസ്ബൂക്കായി വന്നവൻ. സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ ഇമാമാരാ? സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ പ്രകടനം നടത്താൻ, രാഷ്ട്രീയ സംഘടന കൊണ്ടെടുക്കാൻ, സമൂഹത്തെ നയിക്കാൻ ഒക്കെ ഇമാം അവനായിരിക്കും. ഇമാം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ നായകത്വത്തിന്റെ പേരാണ്. അള്ളാഹു അക്ബർ മുതൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള വരെ നിൽക്കുന്ന ഇമാമുണ്ട് നമ്മുടെ പള്ളിയിൽ. പക്ഷെ സമൂഹത്തെ നയിച്ച ഇമാമിന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇങ്ങനെ ചോദിക്കാൻ, ഇമാം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. നായകത്വം എന്ന് പറയുന്നത് പള്ളിയിലെ ഇമാമിന്റെ മാത്രം പേരല്ല, സമൂഹത്തെ സൃഷ്ടിപരമായി വളർത്തുന്നതിൽ നായകത്വം വഹിക്കുന്നതിന് കൂടി പേരാണ്. ഞാൻ ഇങ്ങനെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, മസ്ബൂക്കായി നിൽക്കാമായിരുന്നു പല സംഘടനയെയും പോലെ കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ മതമൂല്യങ്ങളും ബൃഹത്തായതിൻ്റെ ആശയഗരിമയുമായി നമുക്ക് മസ്ബൂക്കായി നിൽക്കാമായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക്. നിങ്ങൾക്ക് ഈ സമൂഹത്തെ അറിയുമോ? ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കും. ഈ സമൂഹത്തിന്റെ അച്ചടക്കത്തെ നിങ്ങൾക്ക് കാണണമോ എന്ന് ചോദിച്ച് വിരൽ തലപ്പ് മുതലക്കുളം മൈതാനിയിൽ ഒന്നുയർത്തിയപ്പോൾ ആബാലവൃദ്ധം വരുന്ന സ നിൽക്കുകയും ക്രമേണൊന്ന് വിരൽ കൊണ്ടൊന്ന് താഴ്ത്തിയപ്പോൾ ആ സദസ്സ് മുഴുവനും താഴ്ന്നിൽക്കുകയും ചെയ്തപ്പോ ഒരു വലിയ ചിത്രം കൊണ്ട് കാണിക്കുകയായിരുന്നു, ഇതാണ് ഞങ്ങൾ എന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ മുഖത്തെ. അതുകൊണ്ട് ഈ സംഘടന ഒരിക്കലും മഅ്മൂമാകേണ്ടി വന്നിട്ടില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മറ്റു ഘടകങ്ങളിൽ മസ്ബൂക്കാകേണ്ടിയും വന്നിട്ടില്ല. ഇതിനെ ഇമാമാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സാമൂഹിക ഘടനയിൽ ഇമാമാക്കി നിർത്തുന്നതിൽ അജയ്യമായ നേതൃപാടവം കാണിച്ചിട്ടുണ്ട് മഹാനായ ശംസുൽ ഉലമ. എന്തുകൊണ്ട് ആ വ്യക്തിത്വം രൂപപ്പെട്ടെന്ന് ചോദിച്ചാൽ, ഒരേ സമയം ആധ്യാത്മികമായി നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച് ഞാൻ ആവർത്തിക്കുകയാണ്, ആധ്യാത്മികമായി മഹാനായ കണ്ണിയത്തിലേക്കും കുത്തുബിയിലേക്കും ആത്മബന്ധം പടരുന്നുണ്ട് ആ ജീവിതം. അതേസമയം രാഷ്ട്രീയമായ ഭൂമിയിലേക്കും സംഘടനാ ശാസ്ത്രത്തിലേക്കും വിരിച്ചു നിൽക്കുന്ന ചിറകുമായി പടരുന്നുണ്ട് ആ ജീവിതം. ഞാൻ ഇങ്ങനെ സൂചിപ്പിക്കുന്നു, അലം തറ കൈഫ അല്ലാഹു മസലൻ കലിമത്തിൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ തുഅതി ഉക്ലഹാ കുല്ല ഹീൻ. പതിനായിരക്കണക്കിന് മദ്രസയും ലക്ഷക്കണക്കിന് കുട്ടികളും ലക്ഷക്കണക്കിന് അധ്യാപകരും സാമൂഹിക സംഘടനാ ലോകത്തു നിന്ന് തിരസ്കരിക്കാൻ പറ്റാത്ത വിധം കേരളത്തിന്റെ സാമൂഹിക വിധാനത്തിൽ ഉയർന്നു ലോകത്തു നിൽക്കുന്ന ഈ ഒരു സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അഭിമാനത്തോടെ പറയുന്നവർ ഓരോ നിമിഷവും ആലോചിക്കുക, ഇവ്വിധം ഇത് ഉയർന്നു നിൽക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ കുറേ പണിപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെ സഹസ്രശാഖികളായി ഒരു മരം നിൽക്കുന്നു. ആ മരമാകട്ടെ വേരുകളാഴ്ന്നിറങ്ങിയിരിക്കും. വേരുകളാഴ്ന്നിറങ്ങിയിട്ട് ശാഖകൾ പടർന്നാൽ ഒരു കാറ്റിലും അത് കടപുഴകുകയേയില്ല. വേരുകളില്ലാതെ ശാഖകൾ പടർന്നാൽ ഒരു ചെറിയ മന്ദമാരുതൻ മതി ഈ മരം കടപുഴകിപ്പോകാൻ. അതുകൊണ്ട് വേരുകൾ ആഴ്ത്തുക എന്നത് ശംസുൽ ഉലമയുടെ പ്രകൃതമായിരുന്നു. ആധ്യാത്മികമായ ലോകത്തേക്ക്, മഹത്തുക്കളായ ആളുകളിലേക്ക്, വിശ്വോത്തരമായ മക്കാമുകളിലേക്ക് പെരിങ്ങത്തൂർ മഖാമിൽ ആനായ ശംസുൽ ഉലമ വന്നപ്പോൾ ജനക്കൂട്ടം ആവേശത്തോടെ നിൽക്കുകയാണ്. എന്നാൽ സൗമ്യനായി വണ്ടിക്കകത്ത് ചെരുപ്പ് വെച്ചിട്ട് വളരെ സൗമ്യനായി തലതാഴ്ത്തി നടന്നു വന്നിട്ട് അകത്തു കയറി സിയാറത്ത് ചെയ്യാൻ മൈക്ക് വരെ സംവിധാനിച്ച ആൾക്കൂട്ടം നിൽക്കുമ്പോൾ അവസാനം പുറത്തു മുറ്റത്ത് നിന്നു വളരെ സൗമ്യനായി കുനിഞ്ഞ് മൈക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു. വിതുമ്പി വിതുമ്പിയാണ് ആ ദുആ അവസാനിച്ചത്. എന്നിട്ടിങ്ങനെ ഒരു വർത്താനാണ്, എത്ര നൂറ്റാണ്ടുകളായി അലിയിൽ കൂഫി ഈ സമൂഹത്തിന് തണൽ നൽകുന്നു. അത്രമേൽ നൂറ്റാണ്ടുകൾ സമൂഹത്തെ നയിക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരായുഷ്കാലം എങ്കിലും സമൂഹത്തെ മര്യാദക്കൊന്ന് കൊണ്ടുപോകാൻ കഴിയാത്ത ഞാനൊക്കെ എത്രമേൽ ചെറുതാണ്. ഇത് വേരുകൾ പടരുകയും വേരുകൾ താഴ്ന്നു നിൽക്കുകയും ശാഖകൾ പടരുകയും ചെയ്ത ഒരു മനോഹരമായ വൃക്ഷമാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശ്വാസത്തിന്റെ കാതൽ എന്ന് ഖുർആൻ. ലാ ഇലാഹ ഇല്ലല്ലാ ഒരു മരമാണ്, വേരുകളാഴ്ന്ന് ശാഖകളായി പടർന്നിൽക്കുന്ന മരം. ഉജ്ജ്വലമായൊരു ഉദാഹരണമാണ് മഹാനായ ശംസുൽ ഉലമ. പലപ്പോഴും നമ്മളൊക്കെ ശാഖകൾ പടർന്ന് പന്തലിക്കാൻ ശ്രമിക്കുമ്പോൾ വേരുകളാഴ്ന്ന് നിൽക്കുന്നില്ലെങ്കിൽ ജനഹൃദയത്തിൽ നിന്ന് പാടേ കൊഴിഞ്ഞു പോവുകയും സമൂഹം നമ്മെ വിസ്മൃതിയിലേക്ക്, അഗണ്യതയിലേക്ക് തള്ളിക്കളയുകയും ചെയ്യും എന്ന് നമ്മൾ ആലോചിക്കണം. പലപ്പോഴും സാമൂഹിക ശാസ്ത്രം അല്ലെങ്കിൽ സംഘടനാ ശാസ്ത്രം എന്ന് പറയുന്നത് ജീവിക്കുന്ന കാലത്ത് താൻ താങ്കളുടെ നേട്ടം എന്നിടത്തേക്ക് ചുരുങ്ങിപ്പോയതാണ്. പക്ഷെ സംഘടന എന്ന് പറയുന്നത് ജീവിച്ചിരിക്കാത്ത കാലത്തേക്ക് മാതൃക കാണിക്കുക എന്നതാണ് ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത തലമുറ ആലോചിക്കുമ്പോഴും ആവേശമുണ്ടാകുന്ന വിധം മുമ്പേ ഗമിക്കാനാകുന്നതാണ് ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി. ആ ക്വാളിറ്റി നന്നായി കേരളക്കരയിൽ അഭിമാനപൂർവ്വം അവതരിപ്പിച്ചവനാണ് മഹാനായ ശംസുൽ ഉലമ.